ഹലോ, എല്ലാവർക്കും ഡി എസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പത്ത് മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇത് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇനി അത് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു കുക്കറിലേക്ക് ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ വേവനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ചെറുപയറെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നതിന് ശേഷം നമ്മൾ വെല്ലം ഉരുക്കിയതാണ്, ഉരുക്കി അരിച്ചെടുത്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു മൂന്നച്ച് വെല്ലമാണ് ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഇത് എടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് സെറ്റായി വരണം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഇതാ ചെറുപയറും വെല്ലെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ രണ്ട് ഗ്ലാസ് പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ പാലെല്ലാം നല്ലതുപോലെ തിളച്ച് സെറ്റായി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ള് ഉപ്പും രണ്ട് തുള്ളി വാനില എസൻസും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറുത്തിട്ട് കൊടുക്കാം. ഒരു പാനിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ശേഷം നമ്മൾ പായസത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇതാ നമ്മളെ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. എന്നാൽ അടുത്ത റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ.